നമസ്കാരം. കേൾക്കുമ്പോൾ കൗതുകമുള്ള ഒരു വാർത്തയാണെന്ന് തോന്നും, പക്ഷേ ആ വാർത്ത ഒരു ട്രാജഡി കൂടിയാണ്. രാജസ്ഥാനിലെ jodpur എന്ന സ്ഥലത്ത് sadiya എന്ന പേരുള്ള ഒരു 19 വയസ്സുള്ളൊരു പെൺകുട്ടി. അപ്പോൾ അവളുടെ വീട് സാമാന്യം വലിയ വീടാണ്. അപ്പോൾ അവിടെ അവർ പാചകം ചെയ്തുകൊണ്ട് അവിടെ ഉമ്മ പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ ഗ്യാസ് സിലിണ്ടർ പ്രശ്നമായി അത് പൊട്ടിത്തെറിച്ചു. അപ്പോൾ ഇവൾ നോക്കുമ്പോൾ വീട് കത്തുന്നതാണ് കണ്ടത്. അപ്പോൾ വീട് ഇങ്ങനെ തീ ആളിപ്പടർന്ന് കണ്ടപ്പോൾ ഈ sadiya എന്ന് പറഞ്ഞ പെൺകുട്ടി പ്രാണരക്ഷാർത്ഥം പുറത്തേക്ക് ഓടി. പുറത്തൊക്കെ ഓടി. അപ്പോൾ ഈ ബഹളവും ഒച്ചയൊക്കെ കേട്ടിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ ഓടി വരുന്നുണ്ട്. അപ്പോൾ ഇവൾ പുറത്തേക്ക് ഓടിയപ്പോഴാണ് ഇവൾക്ക് പെട്ടെന്ന് ഇവൾക്ക് ബോധോദയം വരുന്നു, അയ്യോ താൻ ഈ ഹിജാബ് ധരിച്ചിട്ടില്ല, തൻ്റെ ഔറത്ത് മറ്റുള്ളവർ കാണും, അത് വലിയ പ്രശ്നമാണ്. കാരണം ആവശ്യത്തിലധികം മതവിദ്യാഭ്യാസം കിട്ടിയ പെൺകുട്ടിയാണ് ഇവൾ. അപ്പോൾ ഹിജാബ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ ഓടുന്നു. ശുഭം, ഞാൻ അത്രയേ പറയുന്നുള്ളൂ, നിങ്ങൾ ഊഹിക്കുക. അപ്പോൾ വിശ്വാസത്തിൻ്റെ പേരിലാണ് ആ പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത്. ഇപ്പോൾ ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഓടിയതെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം, ആ രക്ഷാപ്രവർത്തനത്തിനിടയിൽ മരണപ്പെട്ടു. ഇത് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പുറത്തേക്ക് ഓടി ജീവൻ രക്ഷിച്ചു, സുരക്ഷിതമായ സ്ഥലത്തെത്തി. പക്ഷേ തൻ്റെ ഔറത്ത് മറ്റുള്ളവർ കണ്ടാലോ എന്ന് പേടിച്ചുകൊണ്ട് തിരിച്ച് ആ ഹിജാബ് എടുക്കാൻ വേണ്ടി വീട്ടിനകത്തേക്ക് ഓടുന്നു. അവൾ അഗ്നിക്കിരയായി മരണപ്പെടുന്നു. ശരിക്കും വിശ്വാസമാണ് ആ പെൺകുട്ടിയുടെ ജീവൻ എടുത്തത്. ഇത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന കടുത്ത ചില അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് തന്നെയുള്ളതാണ്. ഇത് ഒരു മതത്തിൽപ്പെട്ട സംഗതി മാത്രമല്ല, നമ്മൾ ഒരു മതത്തിന് മാത്രമല്ല പറയേണ്ടത്. മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം, അതൊരു സിനിമയിൽ നിന്നാണ്. എനിക്ക് ഇന്നുവരെയും ആ സിനിമ ഈ ഒരു സീനുള്ളത് കൊണ്ട് മാത്രം ദഹിച്ചിട്ടില്ല. അത് രജനീകാന്തിൻ്റെ എന്തിരൻ എന്ന് പറഞ്ഞ സിനിമയാണ്. എന്തിരൻ ഫസ്റ്റ്, ആദ്യത്തെ എന്തിരൻ. അതിൽ എന്തിരൻ എന്ന് പറഞ്ഞ ആ റോബോട്ട് മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നതാണ് എന്ന് അതിലെ നായകന് കാണിക്കണമല്ലോ, എങ്കിലേ അതിന് അപ്രൂവൽ കിട്ടത്തുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു വലിയ കെട്ടിട സമുച്ചയത്തിന് തീ പിടിക്കുന്നു. അപ്പോൾ ഈ എന്തിരൻ ചെന്നിട്ട് അവിടുത്തെ ആളുകളെയൊക്കെ രക്ഷിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവൾ നഗ്നയായിരുന്നു. പക്ഷേ എന്തിരനല്ലേ, അതിനതിൻ്റെയുള്ള ആ ഒരു വകതിരിവില്ല. ഇത് ആ പരുവത്തിൽ തന്നെ അതിനെ രക്ഷിച്ചുകൊണ്ട് ആൾക്കൂട്ടത്തിന് നടുക്കായിട്ടാണ് കൊണ്ട് നിർത്തുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടു. പക്ഷേ ആ കുട്ടി എന്താ കരുതുന്നത്, എൻ്റെ നഗ്നത ലോകം കണ്ടു, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നേരെ ഓടുന്ന വണ്ടിക്ക് മുന്നിലേക്ക് ചാടി അത് മരിക്കുകയാണ് ചെയ്യുന്നത്, ആത്മഹത്യ ചെയ്യുകയാണ്. എനിക്ക് ആ സീൻ ഇന്നും എനിക്ക് ദഹിച്ചിട്ടില്ല. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? തൻ്റെ കുറ്റം കൊണ്ടല്ലാതെയാണ് അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നടക്കുന്ന കാര്യമാണ്. ചിലപ്പം ഈ തൻ്റെ പാർട്ട്ണറെ അല്ലെങ്കിൽ കാമുകരെയൊക്കെ വിശ്വസിച്ച് ചിലപ്പോൾ അവനെ സ്വകാര്യ ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. പിന്നീട് അവനത് വെച്ച് ബ്ലാക്ക്മെയിൽ പറ്റുകയൊക്കെ ചെയ്യും. അത് നമുക്കൊരു പരിധി വരെയൊക്കെ മനസ്സിലാക്കാം. പക്ഷേ ഈ കുളിമുറിയിലും മറ്റുമൊക്കെ തങ്ങളറിയാതെ അല്ലെങ്കിൽ ബെഡ്റൂമിലൊക്കെ തങ്ങളറിയാതെ ചിലർ രഹസ്യ ക്യാമറയൊക്കെ വെച്ച് പിടിച്ചിട്ട് അത് പുറത്തറിഞ്ഞാൽ അതിൻ്റെ പേരിലൊക്കെ ആത്മഹത്യ ചെയ്യുന്നവരുടെ ശരിക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട്. തൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് ഇങ്ങനെ മറ്റേതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതുവഴി തൻ്റെ മാനം പോകുമെന്നൊക്കെ വിശ്വസിക്കുന്നത് ഇത് കാലാകാലങ്ങളായി ഇവിടെ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു അന്ധവിശ്വാസമാണ്. അതൊക്കെ ശരിക്കും മാറേണ്ടതുണ്ട്. ഈ എന്തിരിലെ ഈ സീന് കാണുമ്പോഴും അതിൻ്റെ ജീവൻ രക്ഷിച്ചല്ലോ, ആളുകൾക്ക്, കാണുന്ന ആളുകൾക്ക് അറിയാമല്ലോ ഇതൊരു പ്രത്യേക സാഹചര്യത്തിലാണ് അതിനങ്ങനെ വരേണ്ടി വന്നത്. അതിൻ്റെ പേരിലൊക്കെ പോയി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇത് ഒരു സിനിമയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞത് യഥാർത്ഥ ജീവിതത്തിൽ നടന്ന സംഭവമാണ്. വിശ്വാസം, അതും മതവിശ്വാസമാണ് sadiya എന്ന 19-കാരിയുടെ ജീവൻ നഷ്ടപ്പെടാനുള്ള കാരണം. അത്രമാത്രം കടുത്ത രീതിയിലുള്ള മതവിദ്യാഭ്യാസം ഏത് സമൂഹത്തിനാണെങ്കിലും ആവശ്യമുണ്ടോ എന്നാണ് 2025 എത്തിക്കുമ്പോൾ നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടത്.